മക്കളെ റാത്തല്ല മാഷാ, നല്ല ശുദ്ധമായ വെള്ളട്ടാ മാഷാ. എല്ലാവരും പറയുന്നത് സംഭവം ചിലപ്പോൾ അടി തട്ടാൻ ചാൻസ് ഉണ്ടെന്ന്. ഭായി ഈ വെള്ളം കാണിച്ചു കൊടുത്താ, പാനി കാണിച്ചു കൊടുത്താ വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ മാഷാ വള്ളായി സംഭവട്ടെ. ശരിക്കും എന്താ തെളിയാറോ, നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളം. ഒരു പണി ചെയ്യാം, ഒരു ബക്കറ്റ് എന്ത് ചെയ്യാം, നമുക്ക് ഈ ചെടിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ചെടികളല്ലത് നമുക്ക് അടുത്ത മുഖ്യമൊക്കെ കേട്ടോ. ഒന്നും കൂടി ഇത് ക്ലിപ്പൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. ക്ലിപ്പൊക്കെ ഇട്ട് നല്ലൊരു ബുദ്ധിമുട്ടിയാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. ഈ കെട്ടിക്കൊടുക്കുണ്ടാവുന്ന ഞാൻ തന്നെ പറഞ്ഞത് ഈ മഞ്ഞക്കയറായാലേ അയാളോട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു എന്നോട്, പലരും പറയുന്നുണ്ട് ഇതിന്റെ ഇതിമ തട്ടു ഇതിമ തട്ടുന്നൊക്കെ. അപ്പം ഞാനത് തട്ടുകയാണെങ്കിൽ ഒന്നും കൂടെ ആക്കി കൊടുക്കണമെങ്കിൽ നിൽക്കുകയാണ്. സംഭവം ഇത് തട്ടണമൊന്നുമില്ല, ശ്രദ്ധിച്ച് പോരുകയാണ്. എൻ്റെ അടുത്ത് രമണി പറ്റി എന്താ വെച്ചാലേ ഈ പാറ പൊട്ടിച്ചപ്പോൾ നല്ലോണം ഉള്ളിക്ക് ആക്കിയില്ലട്ടാ. നല്ലോണം ഉള്ളിക്കാക്കാൻ ഞാൻ ശ്രദ്ധ പറ്റ വിട്ടുപോയി. നിങ്ങൾ വെള്ളത്തിൻ്റെ തെളി നോക്കുകയാണെങ്കിൽ വെള്ളം തെളി മാഷാ അല്ലാ, എന്താ വെള്ളം എന്ന് പറയുക, പ്യൂർ വെള്ളം കേട്ടോ. അങ്ങനെ കുടിക്കാൻ തന്നെ വേറെ ലെവലാ.
भाई फोन में चार्ज नहीं है, 2% है।
മുഷ്കിൽ. അൽഹംദുലില്ലാ, നല്ല അടിപൊളി വെള്ളമൊക്കെ മാഷാ. എന്താ പറയുക, ഇവിടെ വെള്ളം എന്താ വെച്ചാൽ ചെറിയൊരു പ്രയാസമുണ്ട്. എന്താ വെച്ചാൽ കറണ്ട് ഇടക്കിടക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു പാളം കയറി തീമ കൊടുത്തിട്ടാ കുടിവെള്ളം ഇനിയിപ്പോൾ തീമ എടുക്കാലോ.
देखो कैमरा क्या हुआ है।
മുസ്ലിം അവിടെ ഇട്ടച്ചാണ്. മറ്റെന്താ പറയുക, അതാകെ ഇങ്ങനെ പിരിഞ്ഞ് എപ്പോഴും പിരിഞ്ഞെടുക്കും. ശരിക്കും ഇവിടെ ഇതാ ഒരു കുളത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒരു ഡ്രില്ലടിച്ചിട്ട് ഇതാ അങ്ങോട്ടൊക്കെ ഇവിടെ ഒരു ഡ്രില്ലടിച്ചിട്ട് കാലി സാധനം കൊണ്ടുപോയിട്ട് കൊളുത്തിടണം. നമ്മൾ ഇവിടെ ഒരു ഡ്രില്ലടിക്കുക, ഇങ്ങനെ കൊളുത്തിടുക, എന്നാലേ ഈ കയറെപ്പോഴും നീർന്ന് എടുക്കുള്ളൂ. ഇത് കണ്ടമാനം ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് നീർന്ന് എടുക്കില്ല. ഓക്കെ.